Don't be A പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയാറുണ്ട്. ഈ അതൊരു വലിയ തിയറിയാണ് ആക്ച്വലി. ഈ പൊട്ടക്കിണറ്റിലെ തവളയ്ക്കൊരു പ്രശ്നമുണ്ട്. ഈ തവള എപ്പോഴും വിചാരിക്കുന്നത് ഈ പൊട്ടക്കിണറാണ് ലോകമെന്നും. ഈ പൊട്ടക്കിണറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യും, അതിന് പ്രോപ്പറായിട്ട് അത് ആരും ക്ലീൻ ചെയ്യുക മെയിൻറ്റെയിൻ ചെയ്യുകയൊന്നും ചെയ്യൂല. അപ്പോൾ തവള വിചാരിക്കുന്നത് ഇതാണ് ലോകം, ഞാനാണ് ഇവിടുത്തെ രാജാവ്. ഈ ഒരു പിന്നെ ഇതൊരു ആറ്റിറ്റ്യൂഡ് ഇഷ്യൂ കൂടെയാണ്. ഈ തവള ഏതെങ്കിലും ഒരു കാലത്ത് പുറത്തേക്ക് എത്തുമ്പോഴാണ് തവള മനസ്സിലാക്കുന്നത് എന്ത്, ഇതിന് പുറത്ത് വിശാലമായിട്ടുള്ളൊരു ലോകം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു എക്സ്പോഷർ നേടിയെടുക്കാനുള്ളൊരു ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമമാണ്. മുമ്പ് ഇത് ചെറിയൊരു വിഭാഗത്തിന് മാത്രം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നായിരുന്നു ഈ overseas education എന്ന് പറയുന്നത്. ഇന്ന് ഇതിന് ഫണ്ട് ചെയ്യാനും അതല്ലെങ്കിൽ ഇതിന് സ്കോളർഷിപ്പുകളായിട്ടും ഗ്രാൻഡുകളായിട്ടും education ലോണുകളായിട്ടൊക്കെ ഫണ്ട് ചെയ്യാനുള്ള ഒരുപാട് ഏജൻസീസും ഒരുപാട് സിസ്റ്റവും ഡെവലപ്പ് ചെയ്ത് വന്നു എന്നുള്ളതും ഇത് എല്ലാവർക്കും അഫോർഡബിൾ ആണ്, എനിക്കും ഇത് പോസിബിൾ ആണ് എന്നുള്ളത് ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ ഈവൻ ലോവർ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾക്ക് പോലും അത് അഫോർഡബിൾ ആയി തുടങ്ങിയിടത്തും കൂടെയാണ് ഇത്രയധികം ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങിയത്, ഈ പിന്നെ overseas ഡെസ്റ്റിനേഷനിലേക്ക് പോയി തുടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.